ക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ റഫായേൽ മാലാഖയുടെ മധ്യസ്ഥതയാലുള്ള novena പ്രാർത്ഥനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ novena പ്രാർത്ഥന ബൈബിളിലെ തോബിത്ത് പുസ്തകത്തിൽ നിന്ന് അടിസ്ഥാനമാക്കിയുള്ളതാണ്. തോബിത്ത് പുസ്തകത്തിൽ ധാരാളം സന്ദേശങ്ങൾ നമ്മൾ കാണുന്നു, അനുഗ്രഹങ്ങൾ നമ്മൾ കാണുന്നു. ബൈബിളിലുള്ള എല്ലാ അനുഗ്രഹങ്ങളും പ്രൊമിസുകളും വാഗ്ദാനങ്ങളും അത് അന്ന് കാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, മറിച്ച് ഇന്നും അത് പ്രാബല്യത്തിലുണ്ട്. ഇനി വരാനിരിക്കുന്ന ലോകാവസാനം വരെ ഈ വചനത്തിന് മാറ്റമില്ല, ഈ അനുഗ്രഹത്തിന് മാറ്റമില്ല. നമ്മൾ ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുക. ക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെട്ട് വിശ്വാസത്തോടെ ക്ലെയിം ചെയ്ത് ചോദിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ അനുഗ്രഹം പ്രാപ്യമാകും. അതിനാൽ നമുക്ക് വിശ്വാസത്തോടു കൂടി ഈ novena പ്രാർത്ഥനയിൽ 9 ദിവസത്തെ പ്രാർത്ഥനയിൽ പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ 8-ാമത്തെ ദിവസമാണ്. നമുക്കറിയാവുന്നതുപോലെ 3 നൊവേനകളാണ് ഒരു മാസം ഉണ്ടാകുക. ബാക്കി വരുന്ന 27 ദിവസം കഴിഞ്ഞ് ബാക്കി വരുന്ന ആ മാസത്തെ ദിവസങ്ങളിൽ നമ്മൾ ഡിവൈൻ മേഴ്സി ചൊല്ലി, ദിവ്യകാരുണ്യ novena ചൊല്ലി അതിനോട് ചേർന്ന് 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കും. പിന്നീട് ഒന്നാമത്തെ ദിവസം 1-ാം തീയതി തൊട്ട് വീണ്ടും 3 നൊവേനകൾ നമ്മൾ വിശുദ്ധ റഫായേൽ മാലാഖയുടെ മധ്യസ്ഥതയാലും ആ നൊവേനകൾ പ്രത്യേകമായി സമർപ്പിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സമർപ്പിക്കാം. പ്രാർത്ഥനകൾ ഉയരട്ടെ. യേശുവിന്റെ നാമത്തിൽ ധാരാളം അനുഗ്രഹങ്ങൾ സംഭവിക്കുമാറാകട്ടെ. പിതാവായ ദൈവം അവിടുത്തെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ അയച്ച് വലിയ തോബിയാസിൻ്റെ കണ്ണുകൾക്ക് കാഴ്ചശക്തി നൽകിയതായി ഈ വചനത്തിൽ നമ്മൾ കാണുന്നു. കാഴ്ചശക്തി നമുക്ക് ലഭിക്കുവാൻ, നമ്മുടെ ശാരീരിക സൗഖ്യങ്ങൾ ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്ത് കാണുന്നു. നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്യപ്പെടുന്നതിനാൽ പ്രാർത്ഥിക്കാം. ചെറിയ തോബിയാസിന് കൊള്ളക്കാരുടെ വഴികളിലൂടെ മേദിയ നാട്ടിലേക്ക് പോകുവാനും, മേദിയ നാട് അതായത് കൊള്ളക്കാരുടെ വഴികൾ എന്ന് വെച്ചാൽ നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾ, ഭർത്താവ്, ഭാര്യ ഒന്നും തെറ്റായ സുഹൃത്ത് ബന്ധങ്ങളിലേക്ക്, കൊള്ളക്കാരുടെ മനസ്സുള്ള ആളുകളിലേക്ക് പോകാതിരിക്കാൻ. അതുപോലെ ഈ കൊച്ചു തോബിയാസിനെ ആ രഘുവേലിൻ്റെ പുത്രി സാറായെ ഭാര്യയായി കൊടുത്ത് സൂട്ടബിൾ വൈഫ്, ലൈഫ് പാർട്ട്ണർ എന്നാണ് പറയുക. അപ്പോൾ ആ വിവാഹപ്രായമെത്തിയിട്ടും വിവാഹ അന്തസ്സിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത ധാരാളം മക്കൾ നമ്മുടെ കുടുംബത്തിലുണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. സാറായുടെ കുടുംബത്തെ ആക്രമിച്ചുകൊണ്ടിരുന്ന ഒരു പിശാചിനെ കുറിച്ച് പറയുന്നുണ്ട്. അസ്മദൂസ് എന്നാണ് ആ പിശാചിൻ്റെ പേര്. അപ്പോൾ വിശുദ്ധ റഫായേൽ മാലാഖയെ ദൈവം നിയോഗിക്കുകയാണ് ആ പിശാചിനെ ബന്ധിക്കാനായിട്ട്. അതവിടെ സംഭവിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ കുടുംബത്തിലുള്ള പൈശാചിക പീഡകൾ ബന്ധിക്കപ്പെടുവാനായി ദൈവപിതാവ് തൻ്റെ മാലാഖയെ അയക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം എല്ലാ നല്ല ഒരു ജീവിതം, ധാരാളം 117 വയസ്സുവരെ കൊച്ചു തോബിയാസ് സാറയോടൊത്തും മക്കളോടും കൊച്ചുമക്കളോടൊത്തും ജീവിച്ചു. ആരോഗ്യത്തോടും കൊച്ചുമക്കളോടൊത്തും ജീവിക്കുവാനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം കൊച്ചു തോബിയാസ് സാറായുടെ അപ്പനെയും അമ്മയെയും വളരെ മനോഹരമായിട്ട് നോക്കുന്നതായിട്ട് കാണുന്നു. ഇൻലോസ്, ഇത് ഇന്നത്തെ കാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാവുന്നതുപോലെ ആ അപ്പനമ്മയെയും സാറായാണെങ്കിൽ അങ്ങനെ തന്നെ കൊച്ചു തോബിയാസിൻ്റെ അപ്പനും അമ്മയെയും വളരെ മനോഹരമായിട്ട് നോക്കുന്നു. തോബിത്തിനെയും അന്നായെയും. ഇവിടെ രഘുവേലിനെയും എൽന രഘുവേലിൻ്റെ ഭാര്യ, സാറായുടെ അമ്മ, അവരെ കൊച്ചു തോബിയാസും വളരെ മനോഹരമായിട്ട് നോക്കുന്നു. നോക്കുക, രണ്ട് കുടുംബങ്ങളും അവരുടെ അപ്പനമ്മമാരും എത്രയോ സന്തോഷപരമായിട്ടാണ് ജീവിക്കുന്നത്. ആ ഒരു അനുഗ്രഹം നമ്മുടെ കുടുംബത്തിലും തലമുറയ്ക്ക് ലഭിക്കാനായി ഈ നൊവേനയിലൂടെ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മളിവിടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കും. നമ്മുടെ കാനായിലെ വിവാഹ വിരുന്നിൽ 6 കൽഭരണികൾ ഉണ്ടായതായിട്ട് വചനം പറയുന്നു. അപ്പോൾ ആ കൽഭരണികളിൽ വെള്ളം നിറച്ച് ഇപ്പോൾ ഈശോ ആശീർവദിച്ചപ്പോൾ അത് വീഞ്ഞായി മാറി, അനുഗ്രഹത്തിൻ്റെ അനുഗ്രഹമായി മാറി, അതാണ് ബ്ലെസ്സിംഗ് ആയി മാറി. അപ്പോൾ നമ്മുടെ ഈ പ്രാർത്ഥനകൾ, 6 പ്രാർത്ഥനകൾ ഈ കൽഭരണികളുടെ ഉള്ളിലേക്ക് നമ്മൾ ആത്മീയമായിട്ട് കടത്തിവിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശോ അത് അനുഗ്രഹിക്കട്ടെ, അഭിഷേകത്താൽ നിറയട്ടെ. ഇന്ന് നമ്മൾ 8-ാമത്തെ അധ്യായത്തിലൂടെ കടന്നു പോകുമ്പോൾ തോബിത്തിന്റെ പുസ്തകം വളരെ മനോഹരമായ സന്ദേശങ്ങൾ നൽകപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് വിവാഹ അന്തസ്സിലേക്ക് പ്രവേശിച്ച ഈ കൊച്ചു തോബിയാസും സാറായും അവിടെ ചെന്ന് വിശുദ്ധ റഫായ് മാലാഖ പറഞ്ഞതുപോലെ അവിടെ ചെന്ന് പിശാചിനെ പുറത്താക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ ഈ പിശാച് അവിടെ നിന്ന് ആ കുടുംബത്തിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ മരുഭൂമിയിലൂടെ കടന്നു വരുമ്പോൾ മാലാഖ പിന്തുടർന്ന് ബന്ധിക്കുന്നതാണ് നമുക്ക് ഈ ബൈബിളിൽ ഈ ഇന്നത്തെ വചന സന്ദേശത്തിൽ കാണാൻ സാധിക്കുക, 8-ാമത്തെ അധ്യായത്തിൽ. അതിനുശേഷം അവർ പിശാചിനെ ഓടിച്ച് പോയി. അതിനുശേഷം അവർ പ്രാർത്ഥിക്കുകയാണ്. ആദ്യ രാത്രിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു കൾച്ചർ ഉണ്ടാകുന്നു. ജീവിതാവസാനം വരെ അത് നിലനിൽക്കട്ടെ. അത് നമ്മുടെ ആദ്യം മുതൽ അന്ത്യം വരെ സഭയിലും പ്രാർത്ഥന ഉയരട്ടെ, നമ്മുടെ കുടുംബത്തിലും പ്രാർത്ഥന ഉയരട്ടെ. അതിനായി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ വചന സന്ദേശങ്ങൾ നമുക്ക് ഓർത്തുകൊണ്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇപ്പോൾ തന്നെ ഈ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. കർത്താവായ ദൈവമേ, വിശുദ്ധ റഫായേൽ മാലാഖ വഴി ചെറിയ തോബിയാസിനും സാറായ്ക്കും വിവാഹ നിശ്ചയം ചെയ്തു കൊടുത്തതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള വിവാഹപ്രായമായ യുവാതി യുവാക്കൾക്ക് സൽസ്വഭാവികളായ വധുവരന്മാരെ നൽകുവാനും ഈ 6 പ്രാർത്ഥനാ നിയോഗങ്ങളുടെ പൂർത്തീകരണത്തിനുമായി വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കൈവെള്ളകളിൽ കുരിശ് വരച്ച് നമ്മുടെ പ്രാർത്ഥനയെ സീൽ ചെയ്യുക. നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയുടെ മുകളിൽ കൈവച്ച് ഒപ്പം കുരിശ് വരയ്ക്കുക.
നമ്മൾ രണ്ടാമത്തെ പ്രാർത്ഥന, ഇത് കോമണായിട്ട് നമ്മൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അതിനുശേഷം വ്യക്തിപരമായി നമ്മൾ പ്രാർത്ഥിക്കും. തോബിയാസിൻ്റെ കണ്ണുകൾ സുഖപ്പെടുത്തുവാൻ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച സൗഖ്യദാതാവായ കർത്താവെ, ഞങ്ങളുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ സകല രോഗങ്ങളും സൗഖ്യമാക്കി തരുവാനും ഈ 6 പ്രാർത്ഥനാ നിയോഗങ്ങളുടെ പൂർത്തീകരണത്തിനുമായി അങ്ങയുടെ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സമാധാനപൂർവമായി വിവാഹ ജീവിതം നയിക്കുവാൻ സാധിക്കാതെ വന്ന സാറാക്കി വിശുദ്ധ റഫായേൽ മാലാഖയുടെ ഇടപെടലുകളാൽ തോബിയാസിനെ ഭർത്താവായി കൊടുത്ത കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിലെ വിവാഹപ്രായമായി നിൽക്കുന്ന യുവതി യുവാക്കൾക്ക്, ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലെ വിവാഹപ്രായമായി നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് സൽസ്വഭാവികളായ വധുവരന്മാരെ ഏർപ്പെടുത്തി കൊടുക്കണമേ എന്ന്, ഒപ്പം ഞങ്ങളുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങളുടെ പൂർത്തീകരണം നടക്കണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കൊച്ചു തോബിയാസിനെ കൊള്ളക്കാരുടെയും കള്ളന്മാരുടെയും വഴികളിലൂടെ മേദിയ നാട്ടിലേക്കുള്ള യാത്രയിൽ സഹായിക്കുവാൻ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവെ, ഞങ്ങളുടെ മക്കൾക്ക് എന്നും ഉള്ള യാത്ര, പല രീതിയിലുള്ള യാത്രകളുണ്ട്, അവിടെയെല്ലാം നല്ല കൂട്ടുകാരന്മാരെ കൂട്ടുകാരികളെ നൽകി അനുഗ്രഹിക്കണമേ എന്നും ഞങ്ങളുടെ ഈ പ്രാർത്ഥനാ നിയോഗങ്ങൾ 6 പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും കൃപ ചൊരിയണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പിശാചിന്റെ തന്ത്രങ്ങളിൽ നിന്ന് സാറായും തോബിയാസിനെ രക്ഷിക്കുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള പിശാചിന്റെ പരീക്ഷണങ്ങളിൽ നിന്ന് ഞങ്ങളുടെ മക്കളെയും കുടുംബാംഗങ്ങളെയും ഭർത്താവിനെയും ഭാര്യയെയും ബന്ധുമിത്രാദികളെയും സംരക്ഷിക്കുവാനും ഒപ്പം ഞങ്ങളുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങളുടെ പൂർത്തീകരണത്തിനുമായി വിശുദ്ധ റഫായേൽ മാലാഖയുടെ സാന്നിധ്യം ഞങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സാമൂഹ്യ നന്മയിൽ അതീവ തൽപരനായ വലിയ തോബിയാസിന്റെ പ്രവർത്തനങ്ങൾ കണ്ട് അവന്റെ കുടുംബത്തെ സഹായിക്കുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവെ, സാമൂഹ്യ നീതിക്ക് വേണ്ടിയും ജനക്ഷേമത്തിനു വേണ്ടിയും ആത്മരക്ഷയ്ക്ക് വേണ്ടിയും പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്കും ഭരണാധികാരികൾക്കും ഉത്തേജനവും പ്രോത്സാഹനവും നൽകുവാൻ ഞങ്ങളുടെ ഈ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ പൂർത്തീകരണത്തിനുമായി അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളെല്ലാവരിലേക്കും അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വിശുദ്ധ റഫായേൽ മാലാഖയുടെ ശക്തമായ ഇടപെടലുകൾ വഴി തോബിയാസിനും സാറായ്ക്കും ആദ്യരാത്രിയിൽ തന്നെ പ്രാർത്ഥനാ ജീവിതം നയിക്കുവാൻ വരം നൽകിയതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങൾക്കും സഭയ്ക്കും ആദ്യം മുതൽ അന്ത്യം വരെ പ്രാർത്ഥനാ ജീവിതം നയിക്കുവാൻ കർത്താവെ, അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയച്ച് ഞങ്ങളുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അനുഗ്രഹം ചൊരിയണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവായ യേശുവെ, ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള ഓരോ മകനെയും മകളെയും മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും നിരാളിപ്പിടുത്തത്തിൽ നിന്നും തിന്മയുടെ സുഹൃത്ത് വലയത്തിൽ നിന്നും തിന്മയുടെ സാഹചര്യങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാൻ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയച്ച് ഞങ്ങളുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങളെയും സഫലീകരിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവായ യേശുവേ, ഞങ്ങളുടെ മക്കളും കുടുംബാംഗങ്ങളും സൽസ്വഭാവത്തിലും പ്രാർത്ഥനയിലും പഠനത്തിലും വളർന്നു വരുവാനും അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയച്ച് എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെയും മേൽ അനുഗ്രഹങ്ങൾ ചൊരിയുവാനുമായി കൃപയുണ്ടാകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമ്മളിപ്പോൾ കൈവെള്ളകളിൽ കുരിശ് വരച്ച് പ്രാർത്ഥനയിൽ സീല് ചെയ്തു. ഇനി നമ്മൾ നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ, 6 പ്രാർത്ഥനകൾ ഇപ്പോൾ സമർപ്പിക്കുകയാണ്. ഇപ്പോൾ എഴുതി വെച്ച പ്രാർത്ഥനയുടെ ഭാഗത്ത് വിരൽ വെച്ച് പ്രാർത്ഥിക്കുക. കാനായിലെ വിവാഹ വിരുന്നിൽ 6 കൽഭരണികളിലെ വെള്ളത്തെയും വീഞ്ഞാക്കി മാറ്റിയതുപോലെ ഞങ്ങളുടെ 6 പ്രാർത്ഥനകളെയും സഫലമാക്കി തരണമേ എന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം പ്രത്യേകം പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഒന്നാമത്തെ പ്രാർത്ഥന എടുക്കുമ്പോൾ നമുക്കറിയാം, 1ഉം 2ഉം പ്രാർത്ഥന റിസർവ്ഡ് പ്രാർത്ഥനയാണ്, ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നടത്തുമ്പോഴാണ് കൂടുതൽ ശക്തിയും അനുഗ്രഹവും ഉണ്ടാകുക. നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് കയ്യിൽ വയ്ക്കുക, അല്ലെ എങ്കിൽ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. ഒന്നാമത്തെ പ്രാർത്ഥന: കർത്താവായ യേശുവേ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ എന്നെയും കുടുംബാംഗങ്ങളെയും സഹായിക്കണമേ. കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. കൈവെള്ളകളിൽ കുരിശ് വരയ്ക്കുക. പ്രാർത്ഥനാ നിയോഗത്തിൻ്റെ മേൽ കുരിശ് വരയ്ക്കുക. രണ്ടാമത്തെ പ്രാർത്ഥന: കർത്താവായ യേശുവേ, മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്കായി പ്രവർത്തിക്കുവാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും ശക്തമാക്കണമേ. കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. കൈവെള്ളകളിൽ കുരിശ് വരയ്ക്കുക. ഒപ്പം പ്രാർത്ഥനയുടെ മുകളിൽ കുരിശ് വരയ്ക്കുക. വിരൽ വെച്ച് പ്രാർത്ഥിക്കുക. 3, 4, 5, 6. കർത്താവെ, മൂന്നാമത്തെ പ്രാർത്ഥന എന്ത് തന്നെയായിക്കൊള്ളട്ടെ, ധാരാളം പ്രാർത്ഥനകളുണ്ട്. യേശുവേ, പ്രാർത്ഥനകളെല്ലാം ആശീർവദിക്കണമേ, അഭിഷേകത്താൽ നിറയ്ക്കണമേ. ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും തയ്യാറാണ്. എന്നിട്ടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അതിനാൽ ഈ പ്രാർത്ഥന എത്രയും പെട്ടെന്ന് സഫലീകരിക്കാൻ ഇടവരുത്തണമേ. അപ്പസ്തോലിക അധികാരം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നു. മൂന്നാമത്തെ പ്രാർത്ഥനയെ അനുഗ്രഹിക്കണമേ. കുരിശ് വരയ്ക്കുക. കൈവെള്ളകളിൽ പ്രാർത്ഥനയുടെ മുകളിൽ കുരിശ് വരയ്ക്കുക. ഒപ്പം പ്രാർത്ഥിക്കുക. നാലാമത്തെ പ്രാർത്ഥന: കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ഈ പ്രാർത്ഥനയെ അവിടുന്ന് അഭിഷേകത്തെ നിറയ്ക്കണമേ. ഈ പ്രാർത്ഥനയുടെ മേൽ അനുഗ്രഹം ചൊരിയണമേ. എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. എന്തു തന്നെ ആയിക്കോട്ടെ, അപ്പസ്തോലിക അധികാരം ഉപയോഗിച്ച് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയെ സഫലീകരിക്കണമേ. നാലാമത്തെ പ്രാർത്ഥനയെ അനുഗ്രഹിക്കപ്പെടട്ടെ. കുരിശ് വരയ്ക്കുക. അഞ്ചാമത്തെ പ്രാർത്ഥനയെ സമർപ്പിക്കുക. യേശുവെ, അഞ്ചാമത്തെ പ്രാർത്ഥന എഴുതിയും മനസ്സിലും പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവരെ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പൗരോഹിത്യത്തിൻ്റെ കൃപയാൽ സഭയുടെ അധികാരത്താൽ ഈ പ്രാർത്ഥനയെ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. കുരിശ് വരച്ച് പ്രാർത്ഥിക്കുന്നു. അഞ്ചാമത്തെ പ്രാർത്ഥനയെ സമർപ്പിക്കുന്നു. കർത്താവായ യേശു, അഞ്ചാമത്തെ പ്രാർത്ഥനയെ അവിടെ തൊടണമേ, സ്പർശിക്കണമേ, ബന്ധനങ്ങൾ അഴിയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പൗരോഹിത്യത്തിൻ്റെ കൃപയാൽ സഭയുടെ അധികാരത്താൽ അഞ്ചാമത്തെ പ്രാർത്ഥനയെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. സൗഖ്യമുണ്ടാകട്ടെ, വിടുതലുണ്ടാകട്ടെ, സാക്ഷികളായി മാറട്ടെ. കുരിശ് വരച്ച് പ്രാർത്ഥിക്കുക.
ആറാമത്തെ പ്രാർത്ഥനയുടെ മുകളിൽ കൈവിരൽ വയ്ക്കുന്നു, പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഞങ്ങളുടെ ഈ പ്രാർത്ഥന എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഈ കൽഭരണികളിൽ വെള്ളം നിറച്ചതുപോലെ ഞങ്ങൾ നിറച്ച് അങ്ങയുടെ മുമ്പിൽ വയ്ക്കുകയാണ്. സൗഖ്യമാകട്ടെ, വിടുതലുണ്ടാകട്ടെ, സഫലീകരിക്കപ്പെടട്ടെ, ഞങ്ങൾ അങ്ങേക്ക് സാക്ഷികളായി മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇത് സഫലീകരിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയുടെ മേൽ അനുഗ്രഹം ഉണ്ടാകട്ടെ. കൈവെള്ളയിൽ കുരിശ് വരച്ച് ഇപ്പോൾ തന്നെ ആ പ്രാർത്ഥനയുടെ മുകളിൽ കുരിശ് വരയ്ക്കുക. യേശുവിൻ്റെ നാമത്തിൻ്റെ അഭിഷേകം നമുക്ക് ഈ പ്രാർത്ഥനയുടെ മേലുണ്ടാകട്ടെ. എത്രയും പെട്ടെന്ന് നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് ഉത്തരമുണ്ടാകട്ടെ. അതുവഴി നാം ക്രിസ്തുവിന് സാക്ഷികളായി മാറുകയും ചെയ്യട്ടെ. കർത്താവായ ക്രിസ്തു വഴി നാം എല്ലാവരെയും സകലവിധ ആപത്തുകളിൽ നിന്ന്, എല്ലാ രോഗപീഠകളിൽ നിന്നും, സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നും, പൈശാചിക അനർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിക്കുമാറാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ ഈ 6 പ്രാർത്ഥനാ നിയോഗങ്ങളും സംഭവിക്കുമാറാകട്ടെ. അതുവഴി ഞങ്ങൾ അങ്ങേക്ക് സാക്ഷികളായി തീരുകയും ചെയ്യുമാറാകട്ടെ. പ്രതീക്ഷിക്കാതിരിക്കുന്ന മരണത്തിൽ നിന്നും, ദുഷ്ടൻ്റെ കെണികളിൽ നിന്നും, വിവിധ തരത്തിലുള്ള ആക്സിഡൻറ്റുകളിൽ നിന്നും, മാറാ രോഗങ്ങളിൽ നിന്നും, ദുഷ്സ്വഭാവങ്ങളിൽ നിന്നും, ദുഷ്വ്യക്തികളിൽ നിന്നും കർത്താവെ ഞങ്ങളെ സംരക്ഷിക്കുമാറാകണമേ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടുമൊത്ത് നമ്മുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങളോടൊത്തും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഓർക്കുക, നമ്മുടെ ഈ നോൺ പ്രോഫിറ്റബിൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. എല്ലാ ദിവസവും 5 മണിക്ക് യൂട്യൂബിലൂടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ നാം കണ്ട് പ്രാർത്ഥിക്കുവാനും സാധിക്കുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അതുവഴി ഡബിൾ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആത്മീയമായി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥനാ നിയോഗങ്ങൾ വാട്സപ്പ് വഴി അയച്ചു തരികയോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയോ ചെയ്യുക. WhatsApp number 7385053202. Link ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ novena പ്രാർത്ഥന ഡെയിലി നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ പ്രസ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഈ novena പ്രാർത്ഥന ഇംഗ്ലീഷിൽ ലഭ്യമാണ്. അതിന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുണ്ട്. എല്ലാവർക്കും അയച്ചു കൊടുത്ത് എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുമാറാകട്ടെ. അതുവഴി നിങ്ങളും കുടുംബാംഗങ്ങളും തലമുറകളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ novena എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത് വഴി നിങ്ങളുടെ കുടുംബാംഗങ്ങളും ധാരാളമായി അനുഗ്രഹിക്കപ്പെടുവാൻ ഇടവരട്ടെ. പ്രൊമീസ് ചെയ്തുകൊണ്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ദൈവവചന ബൈബിളിലെ പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള novena വളരെ അനുഗ്രഹപ്രദമായിട്ട് നമുക്ക് ലഭിക്കുമാറാകട്ടെ. അപ്പോൾ രാവിലെ എല്ലാ ദിവസവും ഇന്ത്യൻ സമയം 5 മണിക്ക് നമുക്ക് യൂട്യൂബിലൂടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ കണ്ട് പ്രാർത്ഥിക്കാം. അതുവരേക്കും വിശുദ്ധ റഫായേൽ മാലാഖയുടെയും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും സകല സ്വർഗീയ നിവാസികളുടെയും മധ്യസ്ഥത്താൽ പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും നമ്മെല്ലാവരെയും സംരക്ഷിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.